ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ.
എന്നാൽ ഞാൻ കരുതി ഞാൻ കുറച്ച് വീഡിയോ എടുത്തതെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തതായിരുന്നു. ഞാൻ പത്തലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പത്തലും മുട്ടക്കറിയായിരുന്നു. പത്തലിങ്ങനെ ഞാൻ കവറിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തലാണ് കേട്ടോ. പിന്നെ പരത്തിയിട്ട് എണ്ണയിലിട്ട് നല്ലോണം പൊങ്ങി വന്നായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു. കുറച്ചധികം സമയം ഇത് കുഴച്ച് വെച്ചായിരുന്നു, രാവിലെ കുഴച്ച് വെച്ചായിരുന്നു. അപ്പോൾ നല്ലോണം പൊന്തി വന്നു കേട്ടോ. നല്ല അടിപൊളി. അരിപ്പൊടിയും പെരുംജീരകവും തേങ്ങയും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ പൊന്തി വന്നായിരുന്നു. എന്താ ഇതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചഭക്ഷണത്തിൻ്റെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഫാസ്റ്റ് ഫാസ്റ്റായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പിന്നെ അതൊന്നും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം പൊന്തി വന്ന് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. മുട്ട തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മുട്ടക്കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. ഇന്ന് അരുവാട്ടിന് മീറ്റിംഗ് ഉണ്ട്. രണ്ട് മീറ്റിംഗ്, സൈറ്റിലൊരു മീറ്റിംഗാണ്. അപ്പം മീറ്റിങ്ങിൻ്റെ അടുത്ത് തന്നെയായിരുന്നു അബി അബീൻ്റെ കോളേജ് കോളേജിലും മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അരുവാട്ടൻ പറഞ്ഞു, നീയും എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ പോയതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചോറും കറിയൊന്നും എടുക്കുന്ന ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി പോയായിരുന്നു കേട്ടോ. ഒമ്പത് മണിക്കാണ് മീറ്റിംഗ്. അപ്പോൾ എട്ട് മണിയാകുമ്പോഴേക്കും ഇറങ്ങി എല്ലാം റെഡിയാക്കി വെച്ച് ഇറങ്ങി കേട്ടോ. എന്നിട്ട് പിന്നെ അയ്യോ ഭയങ്കര ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക്, ചൂടുമല്ലേ, നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂട്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്നായി നമുക്കിവിടെ ചൂട്. അങ്ങനെ ഭയങ്കര പൊരിവെയിൽ. പിന്നെ കറക്റ്റ് സമയത്ത് എത്തി കേട്ടോ.
അങ്ങനെ അരുവേട്ടൻ മീറ്റിങ്ങിന് പോയി കേട്ടോ.
അങ്ങനെ അരുവേട്ടന് മീറ്റിങ്ങിനൊക്കെ പോയി.
ഞാനിങ്ങനെ കാത്തിരിക്കണം.
ഞാൻ വണ്ടിയിലിരുന്നു കേട്ടോ, ഒരു മണിക്കൂറിനടുത്തിരുന്നു.
അര മുക്കാൽ മണിക്കൂർ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് അബീൻ്റെ കോളേജിലെല്ലാം പോയത്.
പിന്നെ വണ്ടിയിലിരുന്നിരുന്ന് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ ശേഷം അരുവേട്ടൻ വന്നു കേട്ടോ. ഞാനിങ്ങനെ പറയില്ല, കട്ട പോസ്റ്റായി ഞാൻ നിന്നപ്പോൾ ചിരിക്കുക.
അബീൻ്റെ കോളേജ് എത്തി കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മളങ്ങനെ ഇവിടത്തേക്ക് പോയി കേട്ടോ, അബീൻ്റെ കോളേജിലേക്ക്.
ഇതിൻ്റെ ബാക്കിലാണ്
അവിടുന്ന് പോവാനുണ്ട്. അങ്ങനെ പോയി.
അങ്ങനെ നമ്മളെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടാ. അബി ഇവിടെ ഇരിക്കുന്നുണ്ട്. അബീനെയും കൂട്ടി അബി ഇവിടെ ഇരിക്കുന്നുണ്ട്. ചൂട് എന്ന് പറഞ്ഞാൽ മരണച്ചൂടാണ് കേട്ടാ.
അങ്ങനെ അങ്ങനെ അബീനെയും കൂട്ടിയിട്ട് അബി ഹായിയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അബീനെയും കൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോഴേക്കും അതൊക്കെ വന്നു കേട്ടോ. പിന്നെ പിന്നെ ആ വീഡിയോ ഒന്നും അധികം എടുത്തില്ല കേട്ടോ. Bye, thanks for watching.